ആൾക്കാരുണ്ട്, അവരെ മാറ്റേണ്ട ആൾക്കാർ, അവരുടെ ഒരു ലിസ്റ്റ് എടുക്കുക. ആൻഡ് ആക്സസ് ഉള്ള ആൾക്കാരെ, പൊട്ടൻഷ്യലി ഡേഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാരെ അപ്പം തന്നെ ഇപ്പം തന്നെ മാറ്റിക്കോളൂ. പിന്നെ നിങ്ങൾ പറഞ്ഞ ഐസൊലേറ്റഡ് ആയ സ്ഥലങ്ങൾ രണ്ട് ടീമായി ഡിവൈഡ് ചെയ്യുക. N D R F team വരും in fifteen minutes. N D R F team കൂടെ കൂടെ പോയിട്ട് we can try to evacuate. Okay, we start with that. At the same time ഈ അഡീഷണൽ വരുന്ന പോലീസ് ഫോഴ്സിനെ കൊണ്ട് ഈ പറയുന്ന ആളുകൾ വരുന്ന ബ്ലോക്ക് ചെയ്യാം. Okay, we can start like this.
തുടർച്ചയായി ഉരുൾപൊട്ടുന്നതുകൊണ്ട് ഒരു ഭീതിപൂർവമായ അന്തരീക്ഷമാണുള്ളത്. ഇപ്പോൾ എസ് പി ഉൾപ്പെടെയുള്ള പോലീസ് ഓഫീസർമാരും ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാവരും ചേർന്ന് ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഒന്ന്, ഒറ്റപ്പെട്ട കുടുംബങ്ങളെല്ലാം മാറ്റി പാർപ്പിക്കേണ്ടതുണ്ട്. അതിന് പ്രത്യേക സ്ക്വാഡ് തീരുമാനിച്ച് ആ ചുമതല കൊടുത്തിരിക്കുകയാണ്. രണ്ട്, ചില മേഖലകളിൽ കടന്നു പോകാനുള്ള പ്രയാസം വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ വഴികൾ ക്ലിയർ ചെയ്യുക എന്നൊരു നില സ്വീകരിച്ചിരിക്കുകയാണ്. പിന്നെ വലിയ തോതിൽ ജനങ്ങളിങ്ങോട്ട് വരുന്നുണ്ട്. അത് വരുന്നവരുടെ സുരക്ഷിതത്വം സംരക്ഷിക്കാനുള്ള പ്രയാസം വലിയതാണ്. കാരണം ഏത് സമയവും പുഴ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ കഴിയാത്ത രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് സന്ദർശനം പൂർണ്ണമായും നിരോധിക്കുന്ന തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൽ പോലീസ് എല്ലാ സ്ഥലത്തും അവിടെ ബ്ലോക്ക് ചെയ്യുന്ന തീരുമാനം അതിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്. പിന്നെ ക്യാമ്പുകളിലേക്ക് വളരെ വേഗം മാറ്റുക എന്ന തീരുമാ നിലപാട് സ്വീകരിക്കാൻ തദ്ദേശവാസികളായ ഇവിടുത്തെ സാധാരണ നമുക്ക് എത്രയോ ശീലമുള്ള എല്ലാ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോഴും സംരക്ഷകരായി വന്ന ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, വളണ്ടിയർമാരെ പെടുത്തിക്കൊണ്ട് ഒഫീഷ്യലായി പോലീസിനെയും ഫയർഫോഴ്സിനെയും എസ് ഡി ആർ എഫിനെയും ഒക്കെ സഹായിക്കാവുന്ന രീതിയിലുള്ളൊരു സ്ക്വാഡിനെയും തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒരു വാർ റൂം എന്ന നിലയ്ക്ക് ഒരു പ്രത്യേക കേന്ദ്രം തീരുമാനിച്ച് ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു സിസ്റ്റവും ഇതിൻ്റെ ഭാഗമായി എടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാവരും തന്നെ ഇനി ഫീൽഡിലേക്ക് പോയി ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അടുപ്പിൽ കോളനി നേരത്തെ ഉണ്ടായ ദുരന്തമുണ്ടായ ഒരു പ്രദേശത്ത് കുറേ വീടുകൾ ഇപ്പോൾ ഓൾറെഡി തയ്യാറായിട്ടുണ്ട്. ഔദ്യോഗികമായി ഉദ്ഘാടനം നടന്നില്ല. അവിടെ വെള്ളത്തിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് ഉദ്ഘാടനം നടക്കാത്തത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം നടക്കുന്നു ഉണ്ടെങ്കിൽ പോലും അവരെ തൽക്കാലം അവരുടെ വീടുകളിലേക്ക് തന്നെ അവർക്ക് അവകാശപ്പെട്ട വീട്ടിലേക്ക് മാറ്റി, ഒരു ക്യാമ്പിൽ താമസിക്കുന്നതിന് പകരം അവരെ അങ്ങോട്ടേക്ക് മാറ്റി താമസിക്കണം എന്നുകൂടി ഇതിൻ്റെ ഭാഗമായി തീരുമാനിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങൾ ഇങ്ങോട്ട് വരരുത് എന്ന് നിങ്ങൾ അറിയിക്കണം. അത്ര ഭീകരമാണ് ഒഴുക്കിൻ്റെ ശക്തി. മാത്രമല്ല, ഏത് നിമിഷം എവിടെ എങ്ങനെ ഉരുൾ പൊട്ടുമെന്ന് പറയാൻ കഴിയാത്തൊരു സാഹചര്യം കൂടി ഉണ്ട് എന്ന വസ്തുത നാട്ടുകാരെ അറിയിക്കണം. അത് ഇപ്പോൾ ഇതിനുമായി തീരുമാനിച്ചത് അതുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങോട്ട് വരരുത് എന്ന് തീരുമാനിക്കാനും അത് തടയാനും തീരുമാനിച്ചിട്ടുള്ളത്.